നാളെ പുലർച്ചെയോടെ കേരളത്തിൽ കനത്ത മഴ തുടങ്ങും. കേരളത്തിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ആവശ്യമെങ്കിൽ മാറി താമസിക്കണം. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ തങ്ങളുടെ പ്രദേശത്തുള്ള ക്യാമ്പുകളിലേക്ക് മാറി താമസിക്കാൻ തയ്യാറാകണം. ശക്തമായ മഴ പെയ്യുന്ന അവസരത്തിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കുക. ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറാൻ സാധ്യത. ഈ ചുഴലിക്കാറ്റ് ആന്ധ്ര തീരത്തെ മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനുമിടയിൽ കരയിൽ പ്രവേശിക്കും. ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡീഷയിലും ചുഴലിക്കാറ്റിന്റെ രണ്ടാം ഘട്ട മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ചുഴലിക്കാറ്റിന്റെ ഫലമായി കേരളത്തിലും മഴ ശക്തി പ്രാപിക്കും.